മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ ബസ് റോഡരികിലെ പോസ്റ്റിലിടിച്ച് തകർന്നു. അപകടമുണ്ടായതോടെ മോഷ്ടാവ് ബസ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. ഇടുക്കിയിലാണ് സംഭവം. മുനിയറയിൽ സർവീസ് അവസാനിപ്പിച്ച് ജീവനക്കാർ പോയ ശേഷമാണ് സ്വകാര്യ ബസ് മോഷ്ടിക്കപ്പെട്ടത്. അടിമാലി നെടുങ്കണ്ടം റൂട്ടിൽ സർവീസ് നടത്തുന്ന നക്ഷത്ര എന്ന സ്വകാര്യ ബസ്സാണ് കള്ളൻ കൊണ്ടുപോയത്. പോന്ന പോക്കിനിടെ ബൈസൺ വാലി നാൽപ്പത് ഏക്കറിന് സമീപം വെച്ച് ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ഇലക്ട്രിക് പോസ്റ്റ് തകർത്ത് മൺതിട്ടയിലിടിച്ച് നിൽക്കുകയുമായിരുന്നു. ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നതിനാൽ മോഷ്ടാവ് വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ട ബസ് മോഷണം പോയതാണെന്ന് പോലീസിന് വ്യക്തമായത്. മോഷ്ടാവിനായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി. MALAYALAM TELEVISION, Idukki.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടി വി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനഞ്ച് വരെ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.